ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം arvind kejriwal നാളെ രാജിവെച്ചേക്കും. പുതിയ മുഖ്യമന്ത്രി ആരാകുമെന്നതിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മന്ത്രി അതിഷി മർലേനയ്ക്കാണ് കൂടുതൽ സാധ്യത. എം എൽ എമാരുടെ യോഗം ഇന്നോ നാളെയോ കെജ്‌രിവാൾ വിളിക്കും. കെജ്‌രിവാൾ നാടകം അവസാനിപ്പിച്ച് സർക്കാരിനെ പിരിച്ചുവിടണമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, എന്തായാലും arvind kejriwal രാജിവെക്കുന്ന സാഹചര്യത്തിൽ ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിൽ ചോദ്യമാണ്. എന്തായാലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം arvind kejriwal നാളെ രാജിവെക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. arvind kejriwal എം എൽ എമാരുടെ യോഗം ഇന്നോ അല്ലെങ്കിൽ നാളെയോ വിളിക്കും. അതിലാണ് തീരുമാനം ഉണ്ടാവുക. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ പുതിയ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ ഏറ്റവും സാധ്യത നിലവിലെ മന്ത്രി അതിഷി മർലേനയാണ്. അതിഷി മർലേന കഴിഞ്ഞ കുറെ നാളുകളായി അരവിന്ദ് കെജ്രിവാളിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തയാണ്. അതോടൊപ്പം തന്നെ arvind kejriwal ജയിലിൽ പോയപ്പോൾ മറ്റ് സർക്കാർ നടപടിക്രമങ്ങളിലെല്ലാം ഏറ്റവും അധികം പങ്കുവഹിക്കുകയും അതോടൊപ്പം തന്നെ arvind kejriwal ഏറ്റവും അധികം ചുമതല ഏൽപ്പിക്കുകയും ചെയ്തതും അതിഷി മർലേനയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ ആര് സംസ്ഥാനത്തിന്റെ ദേശീയ പതാക ഉയർത്തും എന്ന ചോദ്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ജയിലിൽ പോയ പശ്ചാത്തലത്തിൽ ആരായിരിക്കും ദില്ലിയിൽ ദേശീയ പതാക ഉയർത്തുക എന്ന ചോദ്യത്തിന് അന്ന് arvind kejriwal നൽകിയ മറുപടിയും അതിഷി മർലേന അത് ചെയ്യും എന്നുള്ളതാണ്. അത് തന്നെ അതിഷി മർലേനയ്ക്ക് കൂടുതൽ സാധ്യത എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ കൽപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സുഷമ സ്വരാജിനും അതോടൊപ്പം തന്നെ ഷീലാ ദീക്ഷിതിന് ശേഷം ദില്ലിയുടെ വനിതാ മുഖ്യമന്ത്രിയാകുന്ന ആളായി മാറും അതിഷി മർലേന എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ കൽക്കാജി എന്നുള്ള നിയമസഭാ അംഗമാണ് അവർ. അതുമാത്രമല്ല, പതിനൊന്നോളം വകുപ്പുകൾ ഇതിനോടകം തന്നെ അതിഷി മർലേന കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വനിതാ ശിശുക്ഷേമം, വൈദ്യുതി അടക്കം പൊതുമരാമത്ത് അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിഷിക്ക് ഏറ്റവും അധികം സാധ്യതയുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ മറ്റു ചില നേതാക്കളുടെ പേരുകൾ കൂടി ഇതിൽ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒന്ന് ഗോപാൽ റായ്, അതോടൊപ്പം തന്നെ കൈലാഷ് ഗെഹ്ലോട്ട്, അതോടൊപ്പം സൗരഭ് ഭരദ്വാജ് എന്നീ മൂന്ന് മുതിർന്ന നേതാക്കളുടെ പേരും സജീവമായി തന്നെ ചർച്ചയിലുണ്ട്. പക്ഷേ എം എൽ എമാരുടെ തീരുമാനം, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തൻ അല്ലെങ്കിൽ വിശ്വസ്തയായ നേതാവ് അതിഷി മർലേന ആയതുകൊണ്ട് തന്നെ അതിഷിക്ക് എന്താണെങ്കിലും നറുക്ക് വീഴാൻ സാധ്യത എന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഒരു പക്ഷേ നാളെ arvind kejriwal രാജിവെക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ മുഖ്യമന്ത്രിയായി അതിഷി മർലേന സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം കോൺഗ്രസും ബി ജെ പിയും ഈ വിഷയത്തെ സമീപിക്കുന്നത് വളരെ വിമർശനത്തോടെ തന്നെയാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിന് നിലവിൽ ഇപ്പോൾ സുപ്രീം കോടതി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജാമ്യം നൽകുമ്പോൾ ആ ജാമ്യത്തിലൊരു പ്രധാന വ്യവസ്ഥ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിൽ പോവുകയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കടമകൾ നിറവേറ്റാൻ കഴിയുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നീക്കം കെജ്രിവാളിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിന്റെയും ഒപ്പം ബി ജെ പിയുടെയും ആരോപണം.
ഓക്കെ.
ബി ജെ പി ആണെങ്കിൽ വ്യക്തമാക്കുന്നത് arvind kejriwal രാജിവെക്കുകയല്ല, മറിച്ച് സർക്കാരിനെ പൂർണ്ണമായും പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് എന്നുകൂടി മുന്നോട്ട് വയ്ക്കുന്നു. കോൺഗ്രസും സമാനമായ നിലപാടിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയം ഇല്ല.